Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോൻ്റെ തുടക്കം തന്നെ നമുക്ക് ചൂല് കണി കണ്ടിട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെയുള്ള ആ നേരം വെളുത്ത് വരുന്ന ഭാഗമൊന്നുമില്ല, കാരണം ഇപ്പോൾ സ്കൂൾ അവധിയായതുകൊണ്ട് അധികം നേരത്തെ ഒന്നുമല്ല എണീക്കുന്നത്, കുറച്ച് നേരം വൈകിട്ടാണ് എണീക്കുന്നത്. അതുകൊണ്ട് ആ രാവിലെയുള്ള ആ കോടമഞ്ഞൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. അപ്പോൾ മിറ്റം അടിക്കാൻ അധികം ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഇന്ന് നല്ലോണം മിറ്റം അടിക്കാനുണ്ട് കേട്ടാ. കാരണം സ്കൂൾ അവധിയായതുകൊണ്ട് എല്ലാ കുട്ടികളും ഉണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ഓരോ കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളെല്ലാം കേട്ടാ മുറ്റത്ത് കാണുന്നത്. പിന്നെ പുൽക്കൂടുണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയവർ അതിൻ്റെ എല്ലാം വേസ്റ്റുകളെല്ലാം കുറേ ഇട്ടിട്ടുണ്ട്. പക്ഷേ പുൽക്കൂടായിട്ടൊന്നുമില്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നതാണ്. ഞാൻ സ്പീഡിൽ അടിച്ചു വിടുന്നതേ, കാരണം മുറ്റമടിക്കൽ മാത്രമായി പോകും അല്ലെങ്കിൽ. ഇന്നത്തെ വീഡിയോ കുറച്ച് നമ്മളെ അടുക്കള കാര്യങ്ങളും കുറച്ച് പറമ്പ് മുറ്റമെല്ലാം ചുറ്റുപാടും എല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കുക, ക്ലീനിങ്, ഇതെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണ് ചായക്ക് കടി. ഞാൻ പച്ചരിയും പുഴുങ്ങലരിയും കൂടെ പുതിർത്തിട്ട് പൊടിച്ചെടുത്തതാണ്.
ഇന്നലെ എന്തിനാ പിന്നെ അരിയെല്ലാം മുതിർത്ത് വെച്ചേ?
അരി കുതിർത്തതാണ് ഈ പുട്ട്. പിന്നെന്താ നീ അരി കുതിർത്ത് എന്തിനാന്ന് വിചാരിച്ചത്? ഏ എന്തിനാന്ന് വിചാരിച്ച അരി കുതിർത്ത? ഇഡ്ലിക്കാ? ഞാൻ അരി കുതിർത്ത പുട്ടാക്കാനാ, കുഴക്കട്ട ആക്കാന്ന് വിചാരിച്ചു. നോക്കുമ്പോ പഴം പഴുത്തോണ്ട് പഴം ആയി ബസ്സിന്, അതുകൊണ്ട് പുട്ടാക്കി. എനിക്ക് എന്തായാലും വേണ്ടേ പറ.
ഇഡ്ലി
ഇഡ്ലിക്ക് അരി കുതിർത്ത് വെക്കുക, ഇഡ്ലിക്ക് രാത്രി അരച്ചു വെക്കുവല്ലേ ചെയ്യ അവന്റെ. ആ ഇഡ്ലിക്ക് രാത്രി അരി അരച്ചു വെക്കുവല്ലേ ചെയ്യ.
ഇഡ്ലി അത് കൂട്ട് വേണ്ട വേണ്ട വേണ്ട,
ആ നാളെ നാളെ ഇഡ്ഡലി ആക്കാം. ഇന്ന് നീ പുട്ടും പഴവും തിന്നു, റോബസ്റ്റ് പഴമുണ്ട്. എന്നാ നീ തിന്നണ്ട തിന്നണ്ട.
ഒന്നുമില്ല.
രാവിലെ തന്നെ ദേവൂട്ടീൻ്റെ യുദ്ധമാണ് ഞാൻ കാണുന്നത്. പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ അരി കുതിർക്കുമ്പം വിചാരിച്ച് നാളെ ഇഡ്ഡലി ആക്കുവാന്ന്. ഇഡ്ഡലിയും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ അതാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓളങ്ങനെ പറഞ്ഞിനേനി, ഞാനത് കേട്ടിട്ടൊന്നുമില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ തിരുത്തി പറയുമല്ലോ. അപ്പോൾ വന്നപാടെ എണീറ്റ് വന്നപാടെ പിന്നെ പുട്ട് കണ്ടപാടെ ദേഷ്യം പിടിച്ചിട്ടുള്ള ആ വാശിയാണ് കണ്ടത്. തിന്നൂലെന്നെല്ലാം പറഞ്ഞു, പക്ഷേ എങ്കിൽ തിന്നേ. അപ്പോൾ അടുക്കളയിലെ രാവിലത്തെ ആ ചായേൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മുറ്റടിക്കൽ തേച്ചും തീർന്നിട്ടില്ലേനും കേട്ടോ. ഞാനിത് ബേക്കറി ബേക്ക് നമ്മളാ വഴീൻ്റെ ഭാഗം റോഡിൻ്റെ ആ ഭാഗം കുറേ പിന്നെ പ്ലാവിൻ്റെ ചപ്പെല്ലാം വീണിട്ടുണ്ടേനു. അതെല്ലാം അടിച്ച് ഞാൻ ആ കറിവേപ്പില മാറ്റി നട്ട് നട്ടിട്ടില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഇന്നലെ വെള്ളം നനക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് രാവിലെ തന്നെ ആ വെള്ളം നനക്കലും എല്ലാം കൂടിയാണ് തിരക്കുള്ള പരിപാടി.
അമ്മേ മായാജാലം.
അപ്പോൾ ആ ആടെ ഞാൻ വേഗം എടുക്കാൻ കാരണം എൻ്റെ സ്റ്റാൻഡ് ആടെയുള്ളത്, ക്യാമറ അടക്കം സ്റ്റാൻഡ് ആടെ വെച്ചാൽ അതിലേക്ക് വെള്ളം വേഗം പോയതുകൊണ്ട് വേഗം എടുത്തിട്ടതാണ്. അപ്പോൾ ഇതാ കവുങ്ങ്, ഈ കവുങ്ങ് ബാക്കിയാവില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ബാക്കിയാകുമോ നോക്കാമെന്ന് പറഞ്ഞില്ല, എനിക്ക് അത്ര അത്ര വിശ്വാസമില്ല. കാരണം മേലെ വരെ കണ്ടാ പഴുപ്പ് പഴു പഴുത്തിട്ടുണ്ട്.
ഇലയെല്ലാം പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ട് കുരുത്തക്കേടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചിട്ട് കൂട്ടി മുട്ടിയിട്ട് വീഴാൻ പോയി. അതെല്ലാം രാവിലെ വരെ പരിപാടി, പല്ല് പോലും തേക്കാണ്ടുള്ള കളിയാണ്. ഇന്ന് നല്ല സുഖമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ കുറച്ച് മുളക് പാകിയിട്ടുണ്ട്. ഇനി ചെറിയ നല്ല ഒരു അധികം നീളമില്ലാത്ത സൈസ് മുളകില്ല അതേനു, അതെല്ലാം കൂടെ രണ്ടും കൂടെ ചവിട്ടി കൊരട്ടി ഒരു പരുവത്തിലാക്കി വെച്ച്.
ചായ കുടിയെല്ലാം കഴിഞ്ഞ് ചോറിൻ്റെ പരിപാടിയിലാണേ. ചോറായി കേട്ടാ. ഇനി വെള്ളരിക്കയാണ് കറി. ഇനി മീനൊന്നുമില്ല. ഇന്നലെ മീൻ വാങ്ങി. എല്ലാ ദിവസവും മീൻ വാങ്ങിയാൽ ശരിയാവില്ല. അതുകൊണ്ട് നമുക്ക് ഇടക്കെല്ലാം പച്ചക്കറിയും കൂട്ടണ്ടേ. അതുകൊണ്ട് വെള്ളരിക്കയാണ് ഇന്ന് വെക്കുന്നത്. വെള്ളരിക്ക പുളിയൊഴിച്ച് വെക്കും, അല്ലാണ്ട് മോരൊഴിച്ച് വെക്കും, അല്ലാണ്ട് വെറുങ്ങനെയും വെക്കും. അപ്പം ഇന്ന് മോരില്ല, അതുകൊണ്ട് ഞാൻ പുളി ഒഴിക്കാണ്ട് വെക്കാൻ തോന്നുന്നു. പുളി ഒഴിക്കാണ്ട് വെക്കുന്ന കുറച്ചും കൂടെ ഇവർക്കല്ലേ ഇഷ്ടേ. എനിക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. എനിക്ക് മോരൊഴിച്ച് വെക്കുന്നത് ഏറ്റവും ഇഷ്ടം. പക്ഷെ മോരില്ല. പിന്നെ കുറച്ച് കൂർക്കയുണ്ട്, കയ്പൊക്കെയുണ്ട്. കയ്പൊക്കെ പക്ഷേ വറവാക്കി കഴിഞ്ഞാൽ അമ്പാടിയും ദേവുട്ടിയും തിന്നൂല. അതുകൊണ്ട് ആ കൂർക്കയാക്കാമെന്ന് വിചാരിക്കുന്നു. അന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ രണ്ടു പ്രാവശ്യം വറുത്ത്. ഇനി ഒരിക്കലും കൂടെ ആക്കാൻ അത് മോശമായി പോയോന്നറിയില്ല, ഒന്ന് നോക്കണം. കറീൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അത് നോക്കാൻ. കുറച്ച് തിരക്കുണ്ട്, കുറച്ച് തയ്ക്കാനുണ്ട്, എല്ലാം ഒന്ന് തുടക്കാനുണ്ട്, കുറച്ച് തിരക്കുണ്ട് ഇന്ന്. നല്ല പുളിയാ. ഓ നല്ല പുളിയാ.
ഫാഷൻ ഫ്രൂട്ട് ഇന്നലെ ദേവൂട്ടി ദേവൂട്ടി അമ്പാടിയാറ്റം കൊണ്ടുപോയി വെച്ചതാണ്. അവർ തിന്നതിൻ്റെ ബാക്കി ഒന്നവിടെ ഉണ്ടായിരുന്നു, അത് ഞാനെടുത്ത് തിന്നുന്നതാണ്. അപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ട് തിന്നുന്ന കാണുമ്പോൾ വായിലൊരു വെള്ളം പൊട്ടുന്നുണ്ടല്ലേ. ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ പുളിയെല്ലാം അറിയുന്നവർക്കേ ആ പുളിയെല്ലാം അത് നോക്കുമ്പോൾ തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പുളിയെല്ലാം തിന്നുമ്പോൾ ഉണ്ടാവില്ലേ, വേറൊരാൾ തിന്നുന്ന കാണുമ്പോൾ അതുപോലെ ഒരു ഒരിത്. അപ്പോൾ ഞാനന്ന് ഉപ്പിലിട്ട മാങ്ങ കേട്ടാ, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് ഏകദേശം അതിൻ്റെ തീരുമാനത്തിലായി. അമ്പാടിയും ദേവുട്ടിയും ചോറിന് ഇടക്കിടക്ക് തിന്നുന്നുണ്ട്. അപ്പോൾ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പണിയെല്ലാം വെള്ളരിക്ക കറിയായി ഞാൻ അരവിടുന്നതാണ്. ഇതെല്ലാം വേഗം ഒരുക്കിയിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ. ഇന്ന് കുറച്ച് തിരക്കിട്ട പണികളുണ്ട്.
വെള്ളരിക്കില്ലേ കുറച്ച് നല്ലോണം ഉടക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. എല്ലാം ഇല്ല, കുറച്ചൊന്ന് ഉടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കറി ഒരു കൊഴുപ്പുണ്ടാവില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഉടക്കലുണ്ടേ. കുത്തി ഉടച്ചിട്ട് കറിവേപ്പിലെല്ലാം പുതിയത് പൊട്ടിച്ച് വെക്കാനായി. വാട്ടം വന്നില്ല, എല്ലാം വാടി നെഞ്ചുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസമായില്ലേ, ഒരാഴ്ച ആയി തോന്നുന്നു ഞാനിങ്ങനെ പൊട്ടിച്ചു കൊണ്ടേ വെച്ചിട്ട്. അതിൻ്റെ അതെല്ലാം കഴിഞ്ഞില്ലേ, ചൂടാനായിട്ട് വരുന്നുണ്ട്. വേറെ പൊട്ടിച്ച് വെക്കണം. കൂർക്ക ഇത് അന്ന് കൊണ്ടുവച്ചത് ഇത്രയേ ഉള്ളൂ. ബാക്കി ബാക്കിയെല്ലാം അന്ന് നമ്മൾ കറി വെച്ചില്ലേ, ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചിത് ഇവിടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് മോശമായി പോവുള്ളൂ. അപ്പോൾ ഇതൊന്ന് വറവാക്കാം. വറവല്ല, അന്നത്തെ പോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇനി ഇതൊരു ചെറിയൊരു മെഴുക്ക് വരട്ടിക്കുണ്ട്, ഇതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം.
അപ്പോൾ ആ കുറച്ചുള്ള കൂർക്ക എടുത്തിട്ട് കല്ലിൽ പോന്നതേ അലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അലക്കി അന്ന് അന്ന് പറഞ്ഞ പോലെ പറഞ്ഞതാട്ടോ. അലക്കിയല്ലാതെ കുറച്ച് വെള്ളം നനച്ച് വെച്ചിട്ട് ഇതേപോലെ കല്ലിലിട്ട് നല്ലോണം ഉരച്ചെടുക്കുക. ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചല്ലേ, ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടില്ലേ കൂർക്ക കറി വെക്കുന്നത്, അലക്കിയെടുത്തൊരു കറിയെന്നും പറഞ്ഞിട്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉപ്പും മുളകും മഞ്ഞളും ഉള്ളിയും മല്ലിപ്പൊടിയും ഇടുക. ചിക്കൻ മസാല പിന്നെ ലാസ്റ്റ് കടുകെല്ലാം വറുത്ത് അതിന് ശേഷം ലാസ്റ്റാണ് ചൂടാക്കിയിട്ടിടുന്നത്. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി വറുത്തിടുന്നുണ്ട്. കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ വറുത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോൾ നമ്മൾ ചിക്കൻ മസാല എടുത്തിടുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് കുക്കറിൽ രണ്ട് വിസിൽ രണ്ട് വിസിലേ വേണ്ടൂ, അപ്പോഴേക്ക് വെന്തോളൂ. എന്നിട്ടാകുമ്പം അത് ആ ചാറ് കുറച്ചേ വെള്ളം വെക്കണ്ടു കേട്ടോ. എന്നിട്ട് ആ ചാറടക്കം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് വരട്ടിയെടുക്കുക ചെയ്തത്. വേഗമാവും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഞാനത് തിന്നുകൊണ്ടിരിക്കുമ്പം ദേവൂട്ടി വന്ന് വീഡിയോ എടുത്തതാണേ. എന്നിട്ട് വീഡിയോ എടുക്കുമ്പം സൂപ്പർ എന്നെല്ലാം പറ എന്നെല്ലാം പറഞ്ഞിട്ട് ആക്ഷൻ കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചതാട്ടോ അത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇനി അടുക്കളയിൽ എല്ലാം തട്ടെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇനി അത് തുടങ്ങേണ്ടത് ക്ലീനിങ്. നമുക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനൊന്നും സമയമില്ലല്ലോ. വെക്കുക, വൃത്തിയാക്കുക, വിളമ്പുക, ഇതന്നെ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം അങ്ങ് കഴുകി വെച്ച് തട്ടെല്ലാം ഒന്ന് തുടച്ച് അന്നേരം തന്നെ അങ്ങ് കയ്യോടെ അടുക്കള അടിച്ച് വാരി അപ്പാടെ അങ്ങ് തുടച്ചിട്ട് അതിന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അകമെല്ലാം ഒന്ന് അടിച്ച് വാരി ബെഡ്റൂമെല്ലാം ഒന്ന് തുടച്ചിടുന്നുണ്ട്.
ആ
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടെടുക്ക്.
നേരെ എടുക്ക്. പുഷപ്പ് എങ്ങനെ എടുക്കുക? ആ എടാ ആവുന്നുണ്ടല്ലോ, എടാ സൂപ്പറായിട്ട് ആവുന്നുണ്ടല്ലോ. ഒന്നും കൂടാ, തല പൊന്തട്ടെ, മടങ്ങി നീര്. ആ
ദാ ഇങ്ങനെ.
നിങ്ങൾ ചെയ്യുന്ന തെറ്റാ, ഓൻ ചെയ്യുന്ന ശരി. ഓണ്ടല്ലേ ചവിട്ടിയേ. ചവിട്ടണ്ട ചവിട്ടണ്ട, നീ ചെയ്തോ. അമ്പടെ അടിയിട്ടുവേ വടി മാറ, നീ മാറണേ, ഓൻ ചെയ്യട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.